Good morning. ഞങ്ങൾ ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്ക് യാത്ര തുടങ്ങുകയാണ്. വണ്ടികളൊക്കെ ലോഡ് ചെയ്യുന്നു. ഉമേഷേട്ടൻ ഓൾ സെറ്റ്, പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്നു.
ഹലോ, നമസ്കാരം. 2024 ഓഗസ്റ്റിൽ ഞങ്ങൾ റോയൽ എൻഫീൽഡിൻ്റെ കൂടെ ഹിമാലയത്തിൽ നടത്തിയിട്ടുള്ള Himalayan Odyssey എന്നുള്ള റൈഡിൻ്റെ കുറേ വീഡിയോസ് ഞാൻ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ ഇത്. പല കാരണങ്ങൾ കൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനും ഇടാനും ഒക്കെ ഒരുപാട് വൈകി. പിന്നെ ഇത് നമ്മൾക്കും കൂടി ഓർമ്മിക്കാനുള്ളൊരു കാര്യമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് ഇടുകയാണേ. ഈ ഹിമാലയൻ ഒഡീസിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊരു 18 ദിവസത്തെ ബൈക്ക് റൈഡായിരുന്നു. അതിലെ 17-ാമത്തെ ദിവസത്തെ യാത്രയാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. ഞങ്ങൾ 100 റൈഡേഴ്സും പിന്നെ അവരുടെ റോയൽ എൻഫീൽഡിൻ്റെ ക്രൂവും അതുപോലെ തന്നെ റൈഡ് ലീഡ്സും പിന്നെ ഞങ്ങളുടെ കൂടെയുള്ള പ്രസ്സുകാരും അതുപോലെ മീഡിയക്കാരും എല്ലാവരും കൂടിയിട്ട് ഒരു 125 130 ആൾക്കാരും ഇതിലുണ്ടായിരുന്നു. 250ഓളം കിലോമീറ്ററാണ് ഇന്ന് ഞങ്ങൾ യാത്ര ചെയ്യണത്. രാവിലെ സുഭിക്ഷമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ശ്രീനഗറിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. രാവിലെ 7:30 8 മണിയാണ് സമയം. ആ സമയത്ത് തന്നെ ടൗണിലൊക്കെ നല്ല ബ്ലോക്കായിരുന്നു. ഒരുപാട് കൺസ്ട്രക്ഷൻസ് നടക്കുന്നുണ്ട് ഇവിടെയൊക്കെ റോഡുകളിൽ. റോഡിൻ്റെ വീതി കൂട്ടുകയായിട്ടും അതുപോലെ തന്നെ ഹൈവേകളൊക്കെ ഒരുപാട് പാലങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് കൺസ്ട്രക്ഷൻസാണ് റോഡിന് ഇവിടെ നടക്കുന്നത്. പോകുന്ന വഴിയിലുള്ള പ്രകൃതി ഭംഗി കണ്ടറിയന്നെ വേണം. ഈ ക്യാമറയിലൊന്നും കാണുന്നേ ഇല്ല. എൻ്റെ ക്യാമറ അത്ര നല്ല ക്യാമറ അല്ലാതെ ആയിട്ടായിരിക്കാം. എന്തായാലും എന്തൊരു ഭംഗിയുള്ള ഏരിയയാണെന്നുള്ളത് കണ്ട് തന്നെ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇതൊക്കെ മിലിറ്ററിയുടെ വണ്ടികളാണ് കേട്ടോ. ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്കുള്ള യാത്രയിൽ നമ്മൾക്ക് ഇഷ്ടംപോലെ മിലിറ്ററിയുടെ വണ്ടികളും കോൺവോയ് ആയിട്ട് പോകുന്നതും ഒറ്റയ്ക്കായിട്ട് പോകുന്നതും അതുപോലെ ഓരോ മീറ്റർ 50 മീറ്ററിലും ജവാന്മാർ നിൽക്കുന്നതും കാണാം. നല്ല തിരക്കുള്ള റോഡാണ് ശ്രീനഗറിൽ നിന്ന് jammu വരെ. ഇതവരുടെ ലോക്കൽ ബസ്സാണ് കേട്ടോ, RTC. ഞാൻ പറഞ്ഞല്ലോ, ശ്രീനഗറിൽ നിന്ന് jammu എത്തുന്നവരെ ഓരോ 50 മീറ്ററിലും നമുക്ക് ജവാന്മാർ നിൽക്കുന്നത് കാണാം. ഒരാളായി തന്നെയായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പേരുടെ കൂട്ടമായിട്ടോ രണ്ട് മൂന്ന് പേരുടെ ഒക്കെ കൂട്ടമായിട്ടോ ഒക്കെ ആയിട്ട് 50 മീറ്റർ ഇടവിട്ടിട്ട് ഇഷ്ടം പോലെ ജവാന്മാരെ കാണാം. ഹൈവേയിൽ കൂടി ഞങ്ങൾ നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കേരള എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ കേട്ടു. ഞങ്ങളുടെ കേരള രജിസ്ട്രേഷൻ വണ്ടിയായിരുന്നു. അത് കണ്ടിട്ട് ഏതോ ഒരു മലയാളി ജവാൻ ഞങ്ങളെ വിളിച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് നിർത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. അത് ഞങ്ങൾക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ട്. ഞങ്ങൾ നല്ല സ്പീഡിലായിരുന്നു, പിന്നെ നിർത്താൻ പറ്റാത്തൊരു സ്ഥലമായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മളത് ആലോചിച്ച് അതൊന്ന് റിയലൈസ് ചെയ്ത് വരുന്ന സമയത്തേക്ക് ഞങ്ങൾ ഒരുപാട് മുന്നിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അന്യനാട്ടിൽ ചെന്ന് പണിയെടുക്കുമ്പോൾ നമ്മളൊരു മലയാളിയെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയാണല്ലേ. എനിക്കും നിങ്ങൾക്കും ഒക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കും. അത് തന്നെയായിരിക്കാം ആ ജവാനും തോന്നിയിട്ടുണ്ടായിരിക്കുക എന്ന് ഇപ്പോൾ തോന്നുന്നു കേട്ടോ. ഇപ്പോൾ ആലോചിക്കുമ്പോൾ വീണ്ടും തിരിച്ചു പോയി അവരെ കണ്ടുപിടിച്ച് അവരോട് സംസാരിക്കണമായിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാവുന്നുണ്ട്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് അടുത്ത റൈഡിന് നോക്കാം.
അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെങ്കിൽ റോഡിനെ പറ്റിയിട്ടാണ്. നോക്കൂ, ഇതാണ് ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്കുള്ള ഹൈവേ. jammu എത്തുന്നവരെ നമുക്ക് ഇതേപോലെയുള്ള ഇത്രയും നല്ല ഹൈവേ തന്നെയാണ് കാണാൻ പറ്റുക. എവിടെ പോയി കഴിഞ്ഞാലും അവിടുത്തെ ലോക്കൽസിനോട് സംസാരിക്കുന്ന ഒരു ശീലം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയ ഒരു ഇൻഫർമേഷൻ വെച്ചിട്ട് അവരും ഈ റോഡിലും ഇപ്പോൾ കിട്ടുന്ന സൗകര്യങ്ങളിലും ഒക്കെ വളരെ സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഇവിടുത്തെ കെട്ടിടങ്ങൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ ഒരു പള്ളി നോക്കി നോക്കൂ, എന്തൊരു ഭംഗിയാണ് ഈ പള്ളി കാണാനല്ലേ. എല്ലാ കെട്ടിടങ്ങളും ഇതുപോലെ ചെരിച്ച് വാർത്ത പോലെയോ ഒക്കെ ആയത് കാരണമായിരിക്കാം വീടുകളായാലും പള്ളികളൊക്കെ ആയാലും ഒരു പ്രത്യേക ഭംഗിയാണ് എനിക്ക് തോന്നുന്നത്. മിലിറ്ററിയുടെ ഒരു കോൺവോയാണ് പോണത്. ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഏകദേശം ഒരു 10 മിനിറ്റോളം അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊരുപാട് വണ്ടികൾ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചെണ്ണത്തിൻ്റെ വീഡിയോ എടുത്തതെന്ന് മാത്രം. ഇതുപോലത്തെ ഒരു 10-100-ലധികം വണ്ടികൾ ഒന്നിച്ചാണ് ഇവർ പോയിട്ടുണ്ടായിരുന്നത്. കേരളത്തിൻ്റെ പോലെ തന്നെ പച്ചപ്പും ഹരിതാഭയൊക്കെ കാണാമെങ്കിലും ഇത് നെൽപ്പാടങ്ങളിൽ വിളയണത് ബസ്മതി അരിയൊക്കെയാണ് കേട്ടോ. ഈ ഹൈവേ കൂടെ പോകുമ്പോൾ നമുക്ക് ഒട്ടും മടുക്കുക തന്നെയില്ല. കാരണം അത്രയും ഭംഗിയുള്ളൊരു ഏരിയ കൂടിയാണ് നമ്മൾ പോണത്. അങ്ങനെ ഒരുപാട് പാടങ്ങളും ഒരുപാട് ടണലുകളും ഒരുപാട് പച്ചപ്പും ഒക്കെ കടന്ന് ഞങ്ങൾ ജമ്മുവിലേക്ക് യാത്ര തുടരുകയാണ്. ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്ക് എത്തുമ്പോൾ ഒരുപാട് ടണലുകൾ നമ്മൾ കടക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രശ്നം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് ഈ ടണലുകളിലൊന്നും പ്രോപ്പറായിട്ടുള്ള വെന്റിലേഷൻ ഉണ്ടായിരുന്നില്ല. അത് കാരണം നല്ല ലെങ്ത്തുള്ള ടണലുകളുമാണ്, നീളത്തിലുള്ള ടണലുകളാണ്. നമ്മൾ ഒരു പകുതിയൊക്കെ എത്തുമ്പോഴേക്കും തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് സഫോക്കേഷൻ, അല്ലെങ്കിൽ ഒരു ശ്വസിക്കാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. കൂടാതെ നിറയെ പൊടിയായിരുന്നു. നിങ്ങൾക്ക് ഈ ക്യാമറയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല പൊടിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പൊതുവേ വെന്റിലേഷൻ വളരെ കുറവുള്ള ടണലുകളായിരുന്നു ഇതെല്ലാം. വളരെയേറെ പോപ്പുലേഷനുള്ള ഒരു ഏരിയയാണ് ശ്രീനഗറിൽ നിന്ന് jammu എത്തുന്നവരെ. എല്ലാ മലകളുടെ മുകളിലും നിങ്ങൾക്ക് ഇഷ്ടം പോലെ താമസിക്കുന്ന സ്ഥലങ്ങൾ കാണാൻ പറ്റും. റിസോർട്ടുകളുണ്ട്, അതുപോലെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇഷ്ടം അടുക്കടുക്ക് വെച്ച പോലെ ഇഷ്ടം പോലെ വീടുകൾ നമുക്കിവിടെയൊക്കെ കാണാം.
ചായ കുടിക്കാനും ടോയ്ലറ്റ് പോകാനൊക്കെ ആയിട്ടൊന്ന് റോഡ് സൈഡിൽ നിർത്തിയതാണ്. അവിടെ അവർക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റിയും ഒക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ നേരെ കയറിയത് വേറൊരു ടണലിലേക്കായിരുന്നു. കണ്ടില്ലേ അവിടെ പൊടി, ഇതുപോലെ പൊടിയായിരുന്നു ഓരോ ടണലുകളിലും ഉണ്ടായിരുന്നത്. വെന്റിലേഷൻ പ്രോപ്പർ അല്ലാത്തത് കാരണമാണ് ഇങ്ങനെ പൊടി വരുന്നത് എന്നാണ് അവർ പറഞ്ഞത്. ഓരോ ടണലുകളും 5 കിലോമീറ്ററും 8 കിലോമീറ്ററും ദൂരത്തിലുള്ള ടണലുകളായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കിടക്കുന്നവരെ നല്ല കഷ്ടമായിരുന്നു റൈഡ് ചെയ്യാൻ. ടണലിൻ്റെ ഉള്ളിൽ ശ്വാസം മുട്ടുന്ന പോലെയൊക്കെ തോന്നുമെങ്കിലും ടണലിൽ നിന്ന് പുറത്ത് കിടന്നു കഴിഞ്ഞാൽ കാണുന്ന കാഴ്ച ഇതാണ്. പിന്നെ എന്താ വേണ്ടത് അല്ലേ? ശരി തന്നെയാണ് കേട്ടോ. ഈ റൈഡ് ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. പുതിയ പുതിയ ടണലുകളും റോഡുകളും വന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ റോഡുകളും റിപ്പയർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കേരളത്തിൽ നിന്ന് ജമ്മുവിലേക്ക് അല്ലെങ്കിൽ ശ്രീനഗറിലേക്കുള്ള ദൂരം കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ റോഡ് സൈഡിലുള്ളൊരു കടയിൽ നിർത്തിയതാണ്. ആലു പൊറോട്ടയും മാഗിയും ഒക്കെ ആയിരുന്നു ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്ത് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലത്ത് മഴച്ചാറൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ ദൂരം പോന്നു കഴിഞ്ഞ് ലഞ്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഏകദേശം jammu എത്താറായ സമയത്താണ് ഞങ്ങൾക്ക് നന്നായിട്ടുള്ള മഴ കിട്ടിയത്. ആ സമയത്ത് ഞങ്ങൾ ഒരുപാട് നേരം ഇവിടെ കയറി നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു ഒരു കടയുടെ മുന്നിൽ. പിന്നെ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഒരു നൂഡിൽസൊക്കെ കഴിച്ച് ഞങ്ങൾ പതുക്കെ വീണ്ടും അവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തു. മഴ കഴിഞ്ഞതോടെ കാഴ്ചകൾക്ക് ഒന്നും കൂടി ഭംഗി കൂടി. ആ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് വീണ്ടും ജമ്മുവിനെ ലക്ഷ്യമാക്കിയിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുന്നു.
ഞങ്ങളങ്ങനെ ജമ്മുവിൽ താമസിക്കുന്ന ഹോട്ടലിലെത്തി. വിവാന്തയിലാണ് താമസിക്കുന്നത്. വിവാന്ത ബൈ താജ്. താജിൻ്റെ ഹോട്ടൽ തന്നെയാണ്. ഒരു പടുകൂറ്റൻ ഹോട്ടലാണത്. വളരെ വലിയ ഹോട്ടൽ തന്നെയാണ്. നമ്മളതിൻ്റെ സൈഡിൽ കൂടെയാണ് നടന്നു പോയിട്ട് റിസപ്ഷനിലേക്ക് എത്തണത്. ഇതാണ് ആ ഹോട്ടലിൻ്റെ വ്യൂകൾ. ഞങ്ങൾ ആദ്യം തന്നെ പോയിട്ട് ചെക്ക് ഇൻ പ്രോസസ്സുകളൊക്കെ ചെയ്തു, ഡോക്യുമെൻറ്റ്സൊക്കെ കൊടുത്ത് കീ കളക്ട് ചെയ്തു. Welcome ഡ്രിങ്കൊക്കെ കഴിച്ച് അവരുടെ റിസപ്ഷൻ്റെ ഭംഗിയൊക്കെ കുറച്ച് നേരം ആസ്വദിച്ചിട്ട് കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നു. ഒരു വലിയൊരു പ്രോപ്പർട്ടി തന്നെയാണ് അവരുടേത്. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ റൂമുകളുമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ റൂമിലേക്ക് നടക്കുകയാണ്. ഒരു കോറിഡോറിൻ്റെ ഏറ്റവും അറ്റത്തായിരുന്നു ഞങ്ങളുടെ റൂമുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ റൂമിൻ്റെ ഉള്ളിലേക്ക് കടന്നു. ഇതായിരുന്നു റൂമുണ്ടായിരുന്നത്. വലിയ റൂമാണ് കേട്ടോ. അല്ല, കുറവ് വരില്ലല്ലോ, എന്തായാലും താജല്ലേ, താജിൻ്റെ വിവാന്തയാണല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ ഫെസിലിറ്റികളും ഉണ്ടായിരുന്നു. വലിയ റൂമും വലിയ ബാത്റൂമുകളും ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി റൂം തന്നെയായിരുന്നു. ഇനി റൂമൊക്കെ ഒന്ന് കാണൂ. പിറ്റേ ദിവസം ജമ്മുവിൽ നിന്ന് ചണ്ഡീഗഡ് എത്തുന്നതോട് കൂടിയിട്ട് ഞങ്ങളുടെ റൈഡ് അവസാനിക്കുന്നതുകൊണ്ട് അന്ന് വൈകുന്നേരം ജമ്മുവിൽ വെച്ചിട്ട് അവർ ചെറിയൊരു പാർട്ടി നടത്തിയിട്ടുണ്ടായിരുന്നു. മദ്യപിക്കുന്നവരും മദ്യപിക്കാത്തവരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ ഈ പാർട്ടിയിൽ. പാർട്ടി ഒരുപാട് നീണ്ടുപോയി. പക്ഷേ ഞങ്ങളൊരു 10 മണിയൊക്കെ ആയതോട് കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ പോയി. അടിപൊളിയായിട്ടുള്ള ഡിന്നറൊക്കെ കഴിച്ച് ഞങ്ങളുടെ അന്നത്തെ ദിവസം അവസാനിപ്പിച്ചു. അപ്പോൾ ജമ്മുവിൽ നിന്നിട്ട് ചണ്ഡീഗഡിലേക്കുള്ള യാത്രയായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.